ഹായ് ഗൈസ്, എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂരിനും കൊടുങ്ങല്ലൂരിനും ഇടയിൽ പ്രസിദ്ധമായ ചേറ്റുവ മണപ്പുറത്ത് തീവ്ര നദിയുടെ പടിഞ്ഞാറക്കരയിലാണ് പ്രസിദ്ധമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഉള്ളത്. തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൽ നിന്നുമാണ് നാലമ്പല യാത്രയുടെ തുടക്കം ആവുന്നത്. കർക്കിടക മാസത്തിൽ ദുരിതത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രക്ഷ നേടാനും മനസ്സിനും ശരീരത്തിനും പുതു ഉണർവ് നൽകാനുമായി നടത്തുന്ന യാത്രയാണ് നാലമ്പല യാത്ര. ദശരഥ പുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിലാണ് നാലമ്പല യാത്ര നടത്തിവരുന്നത്. നാലമ്പല യാത്രയുടെ ആദ്യ ക്ഷേത്രം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രമാണ്. ഇവിടെ നിന്നും ദർശനം കഴിഞ്ഞാണ് മറ്റു ക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടകർ യാത്രയാവുന്നത്. രാമനാമം ജപിച്ചൊഴുകുന്ന തീവ്ര നദിക്കരയിലെ കുഞ്ഞോളങ്ങളെ തഴുകി ഈ തീർത്ഥാടനം തൃപ്രയാറിൽ നിന്നും ഞങ്ങൾ ആരംഭിച്ചു. അവിടെ നിന്നും നേരെ പോയത് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് ഞങ്ങൾ അടുത്ത. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായാണ് ഭാരതത്തിലെ ഭരതക്ഷേത്രം എന്നറിയപ്പെടുന്ന കൂടൽമാണിക്യം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് താമരമാല, വഴുതനങ്ങ നിവേദ്യം, കൂത്ത്, അവിൽ നിവേദ്യം എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു തീർത്ഥക്കുളമുണ്ട്. ഈ കുളം കുലൂപിനി തീർത്ഥക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. നാലമ്പല ദർശനത്തിലെ രണ്ടാമത്തെ ക്ഷേത്രമാണ് കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം. അതിമനോഹരമായ ക്ഷേത്രമാണ് കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം. ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ടിൽ വെള്ളാരംകല്ലിനും മതിലകത്തിനും ഇടയ്ക്ക് അരിപ്പാലത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെത്താം. നാലമ്പല ദർശനത്തിലെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഞങ്ങൾ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു പായമ്മലിൽ. ചക്രസമർപ്പണം, മീനൂട്ട് തുടങ്ങിയ വഴിപാടുകൾ ഇവിടെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ നിന്നും യാത്രയായി. ആലുവ താലൂക്കിൽ പാറക്കടവ് പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ തീരത്താണ് മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രമുള്ളത്. മറ്റു മൂന്ന് ക്ഷേത്രങ്ങളും തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ മൂഴിക്കുളം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഈ മൂഴിക്കുളം ക്ഷേത്രത്തിനുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയത് ഉച്ചയോടുകൂടി തന്നെയാണ് മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിലെത്തിയത്. നല്ല ഭക്തജന തിരക്കുണ്ടായിരുന്നു മൂഴിക്കുളത്ത്.
നോക്കല്ലേ കേട്ടോ, യൂട്യൂബിൽ കേട്ടോ.